ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കവുമായി മിഷൻ 2024 കണ്ണൂർ പാർലമെന്റ് മണ്ഡലം തല ക്യാമ്പ് നാളെ നടക്കും. AICC secretary Viswanathan Perumal camp ഉദ്ഘാടനം ചെയ്യും.
സെമി കേഡർ സംവിധാനത്തിലാണ് ക്യാമ്പിന്റെ ക്രമീകരണം. തെരഞ്ഞെടുക്കപ്പെട്ടവർക്കാണ് ക്യാമ്പിൽ പ്രവേശന അനുമതി. നവനീതം ഓഡിറ്റോറിയത്തിൽ രാവിലെ 8:30-ന് ക്യാമ്പ് ആരംഭിക്കും. ആദ്യം രജിസ്ട്രേഷൻ. 9:30-ന് DCC president advocate Martin George പതാക ഉയർത്തും. 9:45-ന് ക്യാമ്പ് ഡയറക്ടർ കെ പ്രമോദ് ക്യാമ്പ് അംഗങ്ങൾക്കുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകും. AICC secretary Vishwanatha പെരുമാളാണ് ക്യാമ്പ് ഉദ്ഘാടകൻ. പ്രസംഗം കുറച്ച് പ്രവൃത്തിക്ക് പ്രാമുഖ്യം നൽകാനാണ് പാർട്ടി തീരുമാനം. അതുകൊണ്ടുതന്നെ പതിവ് ആശംസാ പ്രസംഗകരുടെ നീളൻ പട്ടികയില്ല. ആശംസാ പ്രസംഗകരായി നാല് പേർ മാത്രം. അവർക്ക് നാലു പേർക്കും കൂടി സംസാരിക്കാൻ അനുമതിയുള്ളത് 10 മിനിറ്റ് മാത്രം.
മൂന്ന് മേഖലകളിൽ ആയിട്ടാണ് ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. സംഘടനാപരമായി പാർട്ടിയുടെ പുനഃസംഘടന നടന്നതിന് ശേഷമുള്ള പ്രഥമ ക്യാമ്പാണ്. ബ്ലോക്ക് ഭാരവാഹികൾ, മണ്ഡലം പ്രസിഡന്റുമാർക്കുള്ള ക്യാമ്പാണ്.
വ്യക്തിത്വ വികാസം, സംഘടനാ ചുമതലയും ഉത്തരവാദിത്വവും, പ്രവർത്തന പരിപാടി വിശദീകരിക്കൽ, പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ മുന്നൊരുക്കം, ഈ നാല് വിഷയങ്ങളിൽ ഊന്നിയാണ് ക്യാമ്പ് മുന്നോട്ടു പോകുക. KPCC പ്രസിഡന്റിന്റെ മണ്ഡലത്തിൽ വിജയം മാത്രം പോരാ കോൺഗ്രസിന്, തിളക്കമാർന്ന വിജയം അനിവാര്യം. സംസ്ഥാനത്ത് രാഷ്ട്രീയ സാഹചര്യം അനുകൂലമാണ്. ആ രാഷ്ട്രീയ സാഹചര്യം പാർട്ടിക്ക് അനുകൂലമാക്കിയാൽ മതി. അതിനുള്ള മുന്നൊരുക്കമാണ് സംസ്ഥാനത്ത് കോൺഗ്രസിന് മിഷൻ 24. KPCC general secretary advocate K Jayanth സമരാഗ്നി പരിപാടി വിശദീകരിക്കും. Advocate P M Niyas, N Subramanian, MES college assistant professor Shafi Pulppara, Nijesh Aravind തുടങ്ങിയവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകും. വൈകിട്ട് 4:30-ന് ക്യാമ്പ് അവസാനിക്കും. സമാപന സമ്മേളനം KPCC general secretary advocate Sony Sebastian ഉദ്ഘാടനം ചെയ്യും. ക്യാമ്പ് അംഗങ്ങൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണത്തോടെയായിരിക്കും സമാപനം. News bureau, Kannur 1, Kannur.
Aster MIMS Hospital. We'll treat you well. Chala East, Kannur.